അതല്ലെങ്കിൽ ഒരു വിഷയത്തിന് എന്താണ് ആയിരത്തി അറുന്നൂറ്റി സംതിങ് ആവും. സോ എന്നാൽ ഇന്ന് നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത വന്നിരിക്കുകയാണ്. T M A. എല്ലാവർക്കും നമസ്കാരം. L B academy online ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ N I O S രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന പത്താം ക്ലാസ് പ്ലസ് ടു വിദ്യാർത്ഥികൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അത് വേറൊന്നുമല്ല, നമ്മുടെ ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെൻറ്റ് സംബന്ധിച്ചിട്ടുള്ളൊരു വാർത്തയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ എൻ I O എസിൻ്റെ പുതിയ ബാച്ചിലേക്കുള്ള admissions L B academy online class നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് ഇപ്പോൾ നമ്മൾ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ വരാൻ പോകുന്ന, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ മാസത്തിലെ പരീക്ഷ നിങ്ങൾക്ക് എഴുതിക്കൊണ്ട് നിങ്ങളുടെ മുടങ്ങിപ്പോയ പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ പരിചയത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സുമായിട്ട് കോൺടാക്ട് ചെയ്ത് അഡ്മിഷൻ ഉറപ്പാക്കാൻ പറയുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന വേറെ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ മുടങ്ങിപ്പോയ പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ നിങ്ങൾ N I O S വഴി കംപ്ലീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ മാസത്തിലെ പബ്ലിക് പരീക്ഷയിലൂടെ പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ കരസ്ഥമാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. അതായത് N I O S രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിന് ഇപ്പോൾ നിങ്ങളുടെ ട്യൂട്ടർ മാർക്കഡ് അസൈൻമെൻറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ അസൈൻമെൻറ്റും പ്രൊജക്റ്റും സബ്മിറ്റ് ചെയ്യേണ്ട ടൈമാണ് അല്ലേ. അപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ നമ്മൾ ട്യൂട്ടർ മാർക്കഡ് അസൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ആ ഒരു വീഡിയോ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. കാരണം two thousand twenty six April ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികളും അറിഞ്ഞിരിക്കേണ്ട, അല്ലെങ്കിൽ ഈ ഒരു ജനുവരി മാസത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട എല്ലാ വിവരങ്ങളും നമ്മൾ ആ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. സോ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇപ്രകാരമാണ്. അത് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു, two thousand twenty six April ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ ടി എം എ അല്ലേ, ടി എം എ എന്നത്തേക്ക് സബ്മിറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത്? ലാസ്റ്റ് ഡേറ്റ്, അത് ഫൈൻ ഇല്ലാതെ അവസാന ഡേറ്റ് എന്ന് പറയുന്നത് എന്നാണ്? ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് ജനുവരി മാസമാണ് അല്ലേ. ജനുവരി എന്നായിരുന്നു? ജനുവരി തേർട്ടി ഫസ്റ്റ്, മുപ്പത്തൊന്നായിരുന്നു അല്ലേ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുപ്പത്തി ഒന്നിന് മുൻപായിട്ട് തന്നെ നിങ്ങളുടെ അസൈൻമെൻറ്റും പ്രൊജക്റ്റും ഓൺലൈനായിട്ട് സമർപ്പിക്കണം. അതല്ലെങ്കിൽ ഒരു വിഷയത്തിന് എന്താണ് ആയിരത്തി അറുന്നൂറ്റി സംതിങ് ആ ഒരു എമൗണ്ട് നമുക്ക് ഫൈൻ അടച്ച് ഓൺലൈനായിട്ട് സമർപ്പിക്കാൻ സാധിക്കത്തുള്ളൂ. സോ എന്നാൽ ഇന്ന് നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത വന്നിരിക്കുകയാണ്. ടി എം എ ഇനിയും എഴുതി തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സന്തോഷ വാർത്ത ഇതാണ്. നമ്മുടെ ട്യൂട്ടർ മാർക്കഡ് അസൈൻമെൻറ്റ് അല്ലെങ്കിൽ നമ്മുടെ ടി എം എ അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഡേറ്റ് ജനുവരി മുപ്പത്തി ഒന്നിൽ നിന്നും എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. എന്ന് വരെയാണ്? രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ട്വൻറ്റി സെവൻത് വരെ, അതായത് ഇരുപത്തിയേഴാം തീയതി വരെ നമുക്ക് സമയമുണ്ട് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തി ഏഴിന് മുൻപായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി? ഈ അസൈൻമെൻറ്റും പ്രൊജക്റ്റും ഓൺലൈനായിട്ട് സമർപ്പിച്ചാൽ മതി. ഇനി ആരെങ്കിലുമൊക്കെ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് കുറ്റബോധമൊന്നും വേണ്ട, നിങ്ങളുടെ പരിപാടിയൊക്കെ നേരത്തെ കഴിഞ്ഞു എന്നങ്ങ് വിചാരിച്ചാൽ മതി. ഇനി ആരെങ്കിലും എഴുതി തുടങ്ങിയിട്ടില്ല, അതായത് നമുക്കറിയാലോ കുറേ ആളുകളൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ഈ ജനുവരി മുപ്പത്തൊന്ന് ആകാറായി അല്ലേ? ഇനിയിപ്പോൾ അധികം ദിവസങ്ങളില്ല. സോ നിങ്ങളെല്ലാവരും ഭയങ്കര തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആയിരിക്കും. ചിലർ വർക്ക് ചെയ്യുന്നവരുണ്ട്, ഹൗസ് വൈഫായിട്ടുള്ള ആളുകളുണ്ട്, ഇനി അതുമല്ല ചിലർ വേറെ കോഴ്സുകൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിലായിരിക്കും ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ എക്സാമുകൾ നടക്കുന്ന സമയമായിരിക്കും, അതിൻ്റെ ഇടയിലായിരിക്കും ഈ ഒരു പ്ലസ് ടു കൊണ്ടുപോകുന്നത്. സോ ഇങ്ങനെയുള്ള വർക്കുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങളെല്ലാവരും നല്ല ബിസി ആയിട്ട് പോകും അല്ലേ? അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളൊന്നും ഇനി ടെൻഷൻ ആവണ്ട. നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തിയേഴിന് മുമ്പായിട്ട് ഈ ഓരോ അസൈൻമെൻറ്റും പ്രൊജക്റ്റും ഓൺലൈനായിട്ട് സമർപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനകരമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി ടെൻഷൻ ആവണ്ട, നമുക്ക് അസൈൻമെൻറ്റും പ്രൊജക്റ്റും ഓൺലൈനായിട്ട് സമർപ്പിക്കേണ്ട ഡേറ്റ് ജനുവരി മുപ്പത്തി ഒന്നിൽ നിന്നും എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തി ഏഴാണ് അവസാന തീയതി എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തി ഏഴ് വരെ ഉണ്ടല്ലോ ടൈം എന്ന് പറഞ്ഞ് ഇരിക്കരുത്. നിങ്ങളുടെ മനസ്സിൽ ജനുവരി തേർട്ടി ഫസ്റ്റ് എന്നുള്ള ഡേറ്റ് വെച്ച് തന്നെ നിങ്ങൾ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമ്മൾ ഫെബ്രുവരി ഇരുപത്തിയേഴ് വരെ ഉണ്ടെന്നുള്ള രീതി നിൽക്കേണ്ട ആവശ്യമില്ല. ഇനി ഒട്ടും എഴുതി തുടങ്ങത്തി തുടങ്ങിയിട്ടില്ലാത്ത ആളുകളാണെങ്കിൽ ജസ്റ്റ് നിങ്ങളൊരു ഫെബ്രുവരി ഫസ്റ്റ് വീക്ക് തന്നെ ഇതൊന്ന് സബ്മിറ്റ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അധികം നീട്ടിക്കൊണ്ട് പോകേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് പഠിക്കാനൊക്കെയുള്ള സമയം വേണ്ടേ. അതിൻ്റെ ഇടയിൽ ഫെബ്രുവരി മാസത്തിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ സയൻസ് വിദ്യാർത്ഥികൾക്കൊക്കെ അവരുടെ പ്രാക്ടിക്കലിൻ്റെ റെക്കോർഡ്, അതുപോലെ തന്നെ പ്രാക്ടിക്കൽ ക്ലാസ്സസ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വീണ്ടും നമ്മൾ ടി എം എഴുതിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ട്. അതിനെല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു സമയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ടൈം അനുസരിച്ച് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. N I O S രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്ത കുട്ടികൾക്ക് ഏതെങ്കിലും വിഷയത്തിനൊക്കെ ട്യൂഷൻ ക്ലാസ്സുകളോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസത്തിൽ പരീക്ഷ എഴുതി ഏതെങ്കിലും വിഷയത്തിന് പരാജയപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ വിഷയങ്ങൾ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മാസത്തിലെ പരീക്ഷ എഴുതാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അതായത് സേ എക്സാം എഴുതാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവർക്കൊക്കെയുള്ള ട്യൂഷൻ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ എൽ ബിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. താല്പര്യമുള്ളവർക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല, കാര്യങ്ങളൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. എൻ ഒ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.